അങ്ങനെ ഒറ്റയ്ക്ക് വന്ന് ഈ ബെഡിൽ, ഈ റൂമിൽ ബെഡിൽ ഇങ്ങനെ കൈയൊക്കെ വെച്ച് കിടക്കുന്ന സുന്ദര അമിതി സുന്ദരനാണോ? എല്ലാവരും സുന്ദരൻ എന്നാ പറയുന്നത്. എൻ്റെ മോൻ സുന്ദരനാണെന്നാ പറയുന്നത്. അച്ഛാ പുതിയ ഉപ്പാണ് കേട്ടോ, ഇത് പുതിയ ഉപ്പാണ്. മിനിങ്ങാന്ന് മേടിച്ചില്ലേ രണ്ട് മൂന്നെണ്ണം, അതാണ് കേട്ടോ. ഇന്നും പുതിയത് ഇട്ട് കൊടുക്കേ. പുതിയതാണ്, സുന്ദരനാണ്. കണ്ടില്ലേ കിടക്കുന്നത്? ആ സുന്ദരനാണ്. ആ ഇത് കണ്ടോ, സുന്ദരനാണേ മോൻ. ഇത് കണ്ടോ, സുന്ദരനാണെന്ന് പറഞ്ഞപ്പോൾ എണീറ്റ് തരണം. ഓ ഇതൊക്കെ കാണിക്കുന്ന, ഓ ബോയൊക്കെ കാണിക്കുന്ന, ബോയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. കൊച്ചെല്ലാം കാണിക്കുന്ന. ആ എവിടെ നോക്കട്ടെ, ഇങ്ങോട്ട് വാ, ആൻറ്റിമാരൊക്കെ കാണട്ടെ. മോഹം തിരിച്ചു പിടിക്കല്ലേ, തിരിച്ചു പിടിക്കാതെ ഫ്രണ്ടിലേക്ക് പിടിക്കുക. ആ കണ്ടു കണ്ടു. ആ അതേ കണ്ടോ, ഹായ് ഒക്കെ തരുന്നത് കണ്ടോ. ഫോട്ടോ എടുക്കട്ടെ മാമ, ടാറ്റ പറ. ഒരു ഫോട്ടോ ഫോട്ടോ ടാറ്റ, ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ ചെയ്യട്ടെ, ടാറ്റ ടാറ്റ. ഒന്നും കൂടെ ഒന്നും കൂടെ ടാറ്റ ടാറ്റ ടാറ്റ. ഫോട്ടോ എടുക്കാൻ ടാറ്റ പറയട്ടെ. അമ്മയുടെ പൊന്നല്ലേടി, എടി അമ്മയുടെ ചക്കരയല്ലേടി, നല്ല ബുദ്ധിയുള്ള പൊന്നാണ്. ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ടാറ്റ പറയുന്നു. ഫോട്ടോ എടുക്കാൻ വേണ്ടി ടാറ്റ പറയുന്നു കൊച്ച്, ടാറ്റ പറയുന്നു.